രാധേശ്യാം. എല്ലാവരുടെയും പാദത്തിൽ നമസ്കരിക്കണം. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന്. കണ്ണന്റെ പിറന്നാളാണ് മറ്റന്നാൾ തിങ്കളാഴ്ച. അപ്പം കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ ഇന്ന് കണ്ണൻ നമുക്കെല്ലാവർക്കുമായിട്ടൊരു സമ്മാനം തന്നിട്ടുണ്ട്. ആ സമ്മാനത്തെക്കുറിച്ചിട്ട് ഞാൻ ലൈവിൽ പറയുണ്ടായി, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. വിശദമായിട്ട് ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഇല്ലെങ്കിൽ ഇന്നത്തെ ലൈവ് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണേ. ഇത് ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് രാവിലെ 7 മണിക്ക് കണ്ണന് ഒരു മനോഹരമായ ഗാനം സമർപ്പിക്കുകയാണ്. കണ്ണന് സമർപ്പിക്കണമെന്ന് പറയാൻ പറ്റുമോയെന്നറിയില്ല, കാരണം കണ്ണൻ തന്നെയാണ് ഞങ്ങൾക്ക് തന്നത്. അത് ഞങ്ങളോട് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടതുപോലെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. എങ്കിലും ഭഗവാൻ തന്നത് ഭഗവാന്റെ പാദത്തിൽ തന്നെ സമർപ്പിക്കുന്നു. അത് ഭഗവാന്റെ ഗാനമാണ്. ആ ഗാനത്തിന്റെ പേര് മാനസചോരൻ എന്നാണ്. മാനസചോരൻ തന്നെയാണ് നമ്മുടെ എല്ലാ ഹൃദയം കവർന്നത്. ഒരു അത്രയും അത്യത്ഭുതമായിട്ടുള്ള ഒരു അനുഭവമാണ് ആ ഗാനം പുറത്തു വരാനുണ്ടായത്. അത്ഭുതമായിട്ടുള്ള അനുഭവങ്ങളാണ്. അത് എഴുതിയത് വിജേഷ് വിജയൻ എന്ന് പറഞ്ഞ മോനാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതും വിജേഷും ഞാനും പരിചയപ്പെടുന്നത് തന്നെ ഒരു പാട്ടിലൂടെയാണ്. കാരണം ഒരിക്കൽ വിജേഷ് എനിക്ക് ഫേസ്ബുക്കിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു, ഒന്ന് എനിക്ക് കോണ്ടാക്ട് ചെയ്യണം, ഫോൺ നമ്പർ തരൂ, ഫോൺ നമ്പർ തരൂ, ഒരു കാര്യം പറയാനുണ്ടെന്ന്. പക്ഷേ നമുക്ക് ഫേസ്ബുക്കിൽ പല വിധത്തിലുള്ള ആൾക്കാരും കോണ്ടാക്ട് ചെയ്യും, പല ബുദ്ധിമുട്ടുകളുണ്ടായ കാരണം കൊണ്ട് പരിചയമില്ലാത്തൊരു അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ മെസ്സേജുകൾ വരുമ്പോൾ നമ്മളതിനെ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു ആ കുട്ടി, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, അമ്മോട് ഗുരുവായൂരപ്പൻ അമ്മയ്ക്ക് അമ്മോട് പറഞ്ഞേൽപ്പിച്ചതാണ്, അമ്മോട് പറയാനാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു വോയിസ് മെസ്സേജൊക്കെ ഇട്ടു. അത് കേട്ടപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് എന്റെ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്ത് ഫോൺ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് ഞാൻ കൊടകരക്കാരൻ തന്നെയാണ്, എന്റെ അയൽവാസി തന്നെയാണെന്ന്. അപ്പം എന്താ ഉണ്ടായതെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ തമ്മിൽ അത്ര പരിചയമൊന്നുമില്ല, അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല എന്നാണ് വിജേഷ് പറഞ്ഞത്. വിജേഷിനോട് ഒരിക്കൽ വിജേഷ് സ്വപ്നം കാണുന്നു. വിജേഷിനോട് പറയാണ്, ഒരു പാട്ട് എഴുതാൻ, കണ്ണൻ പറയണു ഒരു പാട്ട് എഴുതാൻ. അപ്പോൾ കണ്ണനോട് പറഞ്ഞു, കണ്ണൻ എനിക്ക് പാട്ട് എഴുതാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതൊക്കെ അറിയും, ആ പാട്ട് എഴുതിയിട്ട് സുദർശനാമ്മയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഉണർന്നു. അതെന്താ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടതെന്ന് ആലോചിച്ച് ആലോചിച്ച് പിന്നെ പെട്ടെന്ന് കുറച്ച് വരികൾ ഉള്ളിൽ മനസ്സിൽ തോന്നിയിട്ട് അത് എഴുതി. അത് എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ അത്ഭുതമായി. അപ്പോൾ അത് എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ടും എന്നോട് ഈ വിവരം പറയാൻ വേണ്ടിയിട്ടുമാണ്. ആളിവിടെയല്ല, ബഹ്റിനിലായിരുന്നു ആണ്, ഇപ്പോഴും അതെ അവിടെയാണ് ജോലി ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു പാട്ട് എന്നിട്ട് പിന്നെ MC videos പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, കാണണം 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 എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലെ പാട്ടിലൂടെയാണ് ബന്ധപ്പെട്ടത്. ഇപ്പോൾ ഈ ഒരു പാട്ട് വരാനും ഒരു അത്ഭുതമായിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം എന്നെ പരിചയപ്പെട്ടപ്പോൾ തൊട്ടിട്ട് വിജേഷ് എന്നോട് പറയണു, എന്നെ ഒരിക്കൽ വൃന്ദാവനത്തിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാട്ട് വരാനും അതുപോലെ ഒരു അനുഭവം വിജേഷിനുണ്ടായി. ആ അനുഭവം നമുക്ക് വിജേഷിൻ്റെ വാക്കുകളിലൂടെ കേൾക്കാം. ആള് പറഞ്ഞല്ലോ സ്ഥലത്തില്ലാത്ത കാരണം കൊണ്ട് അവിടെ നിന്ന് എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കേൾപ്പിക്കാൻ പോണത്.
ഹരേ കൃഷ്ണ. എൻ്റെ പേര് വിജേഷ്. എൻ്റെ ചെറിയൊരു കൃഷ്ണാനുഭവം നിങ്ങളുടെ അടുത്ത് ഞാൻ പങ്കുവയ്ക്കുകയാണ്. കുറച്ച് നാൾ മുന്നേ ഞാനും സുദർശനാമയും കുറച്ച് പേര് അടങ്ങുന്ന ചെറിയൊരു സംഘം വൃന്ദാവന യാത്ര പോയിട്ടുണ്ടായിരുന്നു. ആ യാത്രയിൽ എൻ്റെ മനസ്സിൽ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ എനിക്കൊരു മയിൽപ്പീലി എനിക്ക് തരണേ കണ്ണാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉള്ള ടൈമിൽ അവിടെ ഉള്ളവർക്കൊക്കെ ചെറിയ ചെറിയ മയിൽപ്പീലി കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ പോലും എനിക്ക് കിട്ടിയിരുന്നില്ല. അങ്ങനെ യാത്ര കഴിഞ്ഞു തിരിച്ചു. ട്രെയിൻ കയറുന്ന നിമിഷം വരെ ഞാൻ അത് കാത്തു, കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കാത്തിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. ഞാൻ ട്രെയിൻ കയറി ട്രെയിൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഉറപ്പിച്ചു എന്തായാലും എനിക്ക് ഭഗവാൻ ആ സമ്മാനം തരില്ല എന്നുള്ളത്. അങ്ങനെ ചെറുതായിട്ടൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു ചെറിയ ഉള്ളിൻ്റെ ഉള്ളിൽ. ആ സമയത്ത് കറക്റ്റ് എൻ്റെ ഓപ്പോസിറ്റ് പ്രിയോപ്പോൾ ഇരിക്കണ്ടായത്. അപ്പോൾ എന്നോട് പറഞ്ഞു, വിജേഷേ നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മയിൽപ്പീലി തരാണ് എനിക്ക്. ആ നിമിഷം എനിക്കുണ്ടായൊരു എന്താ പറയുക, അത്രയൊരു അനുഭവം എനിക്ക് ഇനി വേറെ കിട്ടാനില്ല. അത്രയും ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടില്ല എന്ന് എന്നെ അത്രയും ബോധ്യപ്പെടുത്തി അവസാന നിമിഷം തന്നൊരു മയിൽപ്പീലിയാണ് ഇന്നിപ്പോൾ എനിക്കൊരു ഭഗവാൻ തന്നെ എൻ്റെ കൈപ്പിടിച്ച് എഴുതിയൊരു പാട്ടാവാൻ സാധിച്ചത്. ആ വരികൾ ഞാനത് അമ്മയ്ക്ക് കൊടുക്കുകയും അമ്മയാണ് ആ പാട്ടിനൊരു ജീവൻ കൊടുത്തത്.
ആ വരികൾ എന്നിട്ട് അമ്മ അജീഷിന്, ഗുരുവായൂരിലെ അജീഷിന് കൊടുക്കുകയും അതൊരു പാട്ടായിട്ട് ഇറങ്ങാൻ പോവുകയാണ് ഈ വരുന്ന ജന്മാഷ്ടമി നാളിൽ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവും.
അങ്ങനെ വിജേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെയാണ് ആ പാട്ട് വന്നത്. അവനൊരുപാട് സങ്കടമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ എപ്പോഴും ഓരോ ദിക്കിലും ആ മയിൽപ്പീലിയുടെ കഥ പറഞ്ഞല്ലോ. അപ്പം രാസ നൃത്തം നടക്കണ സമയത്ത് ഒരു മയിൽപ്പീലി, അവർ മയൂര നൃത്തം നടത്തുന്ന സമയത്ത് ഒരു മയിൽപ്പീലി വന്നിട്ട് അവൻ്റെ അടുത്ത് വീണു. അവനത് എടുക്കാനായിട്ട് പോയപ്പോഴേക്കും വേറെ ഒരാളത് എടുത്തിട്ട് പോയി. അപ്പോൾ അവൻ എൻ്റെ മുഖത്ത് നോക്കി. പക്ഷെ ഇങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിലുണ്ടെന്ന് എനിക്ക് അറിയണമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ പല സ്ഥലത്തുനിന്നും പലരും കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് മയിൽപ്പീലി കിട്ടിയെന്ന് പറഞ്ഞ് ഇയാളെ കൊണ്ട് കാണിച്ചു കൊടുക്കണുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ അവൻ്റെ മുഖത്ത് ഒരു മങ്ങൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീടാണ് എനിക്കതെൻ്റെ ശ്രദ്ധയിൽ ഞാൻ ഓർത്തത്, അവൻ പിന്നീട് ഇത് പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറിയ സമയത്താണ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പ്രിയ വന്നിട്ട് വിജേഷിന് ഒരു മയിൽപ്പീലി കൊടുക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും വലിയൊരു അനുഭവം തന്നെയായിരുന്നു. ആ മയിൽപ്പീലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ? രാധയാണ് മയിൽപ്പീലി, പ്രേമമാണ് മയിൽപ്പീലി. രാധ തന്നെ ഭഗവാന്റെ നെറുകയിലിരിക്കുന്ന മയിൽപ്പീലി രാധ തന്നെയാണ് എന്ന് മഹാത്മാക്കൾ അനുസ്മരിച്ച് കേട്ടിട്ടുണ്ട്. രാധ അംശാവതാരമായിട്ട് ഓരോരുത്തരും അംശാവതാരം എടുത്തു. ഈ അവതാരത്തിൽ രാധ ഒരുമിച്ചുണ്ടാവില്ല, വേറെയാണ് എന്ന് വേർപിരിഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആ വിരഹം സഹിക്കാൻ വയ്യ. അപ്പം എല്ലാവർക്കും വരാം അംശാവതാരം കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭഗവാന്റെ നെറുകയിലിരിക്കുന്ന പീലിയായിട്ടാണ് രാധ വന്നത് എന്ന് മഹാത്മാക്കൾ അനുസ്മരിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ പരമപ്രേമം തന്നെയാണ് രാധ. അപ്പോൾ ആ പ്രേമം കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. ചോദിക്കുമ്പോഴേക്കൊന്നും ഭഗവാൻ തരില്ല, അത് ഭക്തരിലൂടെ നമുക്ക് എത്തുള്ളൂ. അപ്പോൾ അത്രയും പ്രിയപ്പെട്ട ഭക്ത തന്നെയാണ് പ്രിയ. അങ്ങനെ അവരിലൂടെ തന്നെ ആ ഒരു മയിൽപ്പീലി അവിടെ എത്തി. അത് അങ്ങനെ ഒരു അനുഭവം. പിന്നെയും ഗുരുവായൂരപ്പൻ്റെ അനുഭവം ഉണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ഗാനം പാടിയിരിക്കുന്നത് അജീഷ് ഗുരുവായൂരാണ്. അപ്പം അജീഷ് ഒരിക്കൽ അത്താഴപൂജ കഴിഞ്ഞുവല്ലോ കൃഷ്ണ എന്നുള്ള പാട്ട് പാടിയ ഒരു രംഗമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഓണത്തിന് പൂക്കളിടുന്ന സമയം, ഇതും ഓണക്കാലാണ് കേട്ടോ. അതും കൂടി ആ സമയത്തൊന്ന് ഓർമ്മിക്കുകയാണ്. ഇപ്പോൾ ഓണമാണ് വരാൻ പോണത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് തന്നെ ഇതാ ഈ പാട്ടും വരണം. അപ്പോൾ ആ ഓണത്തിന് പൂക്കളിടുമ്പോൾ ഈ പാട്ട് പാടിയത് ഞാൻ കേട്ടു. അങ്ങനെ ഗുരുവായൂർ ഒരുപാട് കൃഷ്ണബന്ധുക്കൾ എൻ്റെ മക്കളുണ്ട്, നിഖിലുണ്ട്, ബാലാമണിയുണ്ട്. അവരൊക്കെ അജീഷിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയും എന്നോട്, മണികണ്ഠൻ, അവരൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അജീഷിനെ കാണണം എന്ന് ആഗ്രഹിച്ചിട്ട് ഒരു ദിവസം അങ്ങനെ അജീഷിനെ കാണാൻ പറ്റി. ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അജീഷ് എനിക്ക് അത്താഴപൂജ കഴിഞ്ഞല്ലോ എന്നുള്ള പാട്ട് പാടിത്തന്നു. അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. അങ്ങനെ അജീഷായിട്ട് കോണ്ടാക്ട് ചെയ്ത് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു പാട്ട്, ഉളനാട് ഉണ്ണിക്കണ്ണൻ്റെ ഒരു പാട്ട് അജീഷിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്ക് ഉറി കെട്ടുവാൻ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മോനെ ഇതൊന്ന് പാടിത്തരണേ എനിക്ക്, അതായത് വെറുതെ പാടിത്തരാം, റെക്കോർഡ് ചെയ്യണമെന്നൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഇതൊന്ന് പാടിത്തരണേ എന്ന് പറഞ്ഞ് കൊടുത്തു. അമ്മയെ സൗകര്യം പോലെ പാടിത്തരാം എന്നും പറഞ്ഞു. അത് കഴിഞ്ഞു. പിന്നെ ഞങ്ങളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല, അങ്ങനെ കോണ്ടാക്റ്റൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നോട് വിജേഷും ഞാനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ അന്ന് എഴുതിയ പാട്ടില്ലേ, ആ പാട്ട് നമ്മൾ പിന്നെ ആരെ കൊണ്ടെങ്കിലും ഒരാളെ കൊണ്ട് പാടിപ്പിച്ച് നോക്കാമെന്നിട്ട് നമ്മൾ പാടിപ്പിച്ച് നോക്കിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈശ്വര അത് ആരെ കൊണ്ടാണ് പാടിക്കുക, ഇത് ഫീമെയിൽ വോയിസ് പറ്റില്ല, മെയിൽ വോയിസ് തന്നെയാണ് നന്നാവുക. അപ്പോൾ മെയിൽ വോയിസ് ആരെങ്കിലും ഉണ്ടോയെന്ന് ഞാനറിയണൊരു മോനുണ്ട് അജീഷ്, അത്താഴപൂജ കഴിഞ്ഞുവല്ലോ എന്നുള്ള പാട്ട് പാടി ഗംഭീരമായിട്ട് ആ കുട്ടി ഇത് പാടുന്നാണ് എൻ്റെ മനസ്സിൽ തോന്നണത്. അവൻ്റെ കയ്യിൽ ഈ പാട്ട് കിട്ടിയ ഗംഭീരാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ റെക്കോർഡ് ചെയ്യണമെന്നോ ഇത് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ ഈ പറയണേ, വെറുതെ പാടി കേൾക്കുക, അതൊരാഗ്രഹമല്ലേ, അങ്ങനെയാ പറയണേ. എന്നിട്ട് പിന്നെ ആ ഒരു പാട്ട് അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് പെട്ടെന്ന് അജീഷിൻ്റെ മെസ്സേജ് എനിക്കൊരു, അമ്മ തിരക്കിലാണോ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന്. ഞാൻ അങ്ങനെ തന്നെ അത് പറഞ്ഞു. വിജേഷ് ഇത് നോക്കുക, അജീഷ് മെസ്സേജ് അയച്ചേക്കണു, ഞാനൊരു മിനിറ്റ് കേട്ടോ മോനെ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അപ്പം തന്നെ ഞാൻ അജീഷിനെ വിളിച്ചു. അപ്പം അജീഷ് എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ ഉണ്ണിക്കണ്ണൻ്റെ പാട്ട് അത് സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ട് പാട്ടായിട്ട് പുറത്തിറക്കാൻ പോവുകയാണ് എന്നുള്ളത് പറയാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ അതല്ല വേണ്ടത്, അതവിടെ നിൽക്കട്ടെ, അതിന് സമയമുണ്ട്. പക്ഷേ വേറൊരു പാട്ട് കണ്ണൻ മോനായിട്ട് തന്നിട്ടുണ്ട്, ഇത് മോൻ തന്നെ പാടണമെന്നാണ് ആ ഗുരുവായൂരപ്പൻ്റെ നിയോഗം. ഞാൻ മനസ്സിൽ ചിന്തിച്ച ഉടനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോൾ അജീഷിനും അത്ഭുതമായി. എന്നിട്ട് വേഗം ആ ഹരേഷ്ണ ആ പാട്ടിൻ്റെ വരികൾ ഞാൻ അജീഷിന് അയച്ചു കൊടുത്തു. അത് കണ്ടപ്പോഴും അതെ, പിന്നെ അത് എങ്ങനെ വേണം എന്നുള്ളൊരു താളം, അതിൻ്റെ ഒരു ട്യൂണ് അതെങ്ങനെ വേണം എന്നുള്ളത് ഏകദേശമൊക്കെ ഒരു മനസ്സിലുള്ളൊരു ഭാവം പറഞ്ഞു കൊടുത്തു. എനിക്കങ്ങനെ ട്യൂൺ, അതായത് നമ്മൾ കേട്ട് മറന്നതൊക്കെ ആവും ആ ട്യൂണ്, ഈ മനസ്സിനെ സ്പർശിച്ചൊരു ട്യൂണ്. അപ്പം അത് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ മോൻ ചെയ്യണം, ഇതിൻ്റെയൊക്കെ മോൻ്റെ കയ്യിലാണ് ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിത് ഈ ഒരു പാട്ട് ഈ അഷ്ടമി രോഹിണിക്ക് കണ്ണന് പാടിക്കൊടുക്കാൻ സാധിച്ചാൽ ഭാഗ്യമായി എന്ന് പറഞ്ഞു. അപ്പോഴും ഒരു സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി ഇത് റെക്കോർഡ് ചെയ്ത് പാടുക എന്നുള്ളത് ഞങ്ങളുടെ രണ്ടാളുടെയും മനസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അജീഷ് വിചാരിച്ചത് ഇത് അങ്ങനെയാണെന്നാണ്. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ വിളിച്ച് പറയണേ, അജീഷ് ഇതേ റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അമ്മേ, അമ്മ പറഞ്ഞ പോലെ ഇതാ അതേ ദിവസം തന്നെ നമുക്ക് ഇറക്കാം അഷ്ടമി രോഹിണിക്ക് എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഭഗവാന്റെ ഒരു കാരുണ്യം നോക്കൂ. അങ്ങനെ ഓരോരുത്തരിലൂടെയും ഭഗവാൻ അത്രയും അനുഭവമായതാണ് ഈയൊരു പാട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഗുരുവായൂരപ്പനാണ് ഇതിൻ്റെയൊക്കെ എല്ലാം ഗുരുവായൂരപ്പനാണെങ്കിലും ചിലതിൽ ഗുരുവായൂരപ്പനൊരു കൂടുതൽ ഇൻട്രസ്റ്റ് എടുക്കുമല്ലോ, ഒരു ഇഷ്ടം കൂടുതൽ കണ്ണനുണ്ടാവില്ല. അതുപോലെ കണ്ണൻ ഇഷ്ടപ്പെട്ടൊരു പാട്ട് വരികളാണ്, കണ്ണൻ തന്ന വരികളാണ്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടിപ്പോൾ ഇതാരുടെ പാട്ടാണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും, ഞങ്ങളുടെ, ഞാനാണെങ്കിൽ ഇതിൽ യാതൊരു റോളും ഇല്ല. എഴുതിയത് വിജേഷ്, പാടണത് ദാ അജീഷ്, ആ ട്യൂൺ അതൊക്കെ. പക്ഷെ ഇത് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ വരികളൊക്കെ അങ്ങനെ ഒന്ന് ചിട്ടപ്പെടുത്തി അതിലിങ്ങനൊരു രൂപമൊക്കെ അങ്ങനെ എന്തോ ഒന്ന് തൊടിയിച്ചു എന്നെ കൊണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് പലരും എന്നോട് ചോദിക്കേണ്ടത് അമ്മ എഴുതിയ പാട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ എഴുതിയതല്ല, എന്നെ ഗുരുവായൂരപ്പൻ അതിലിങ്ങനെ ടച്ച് ചെയ്യിച്ചു, എന്നോട് എന്തോ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങനെ ഒന്ന് ടച്ച് ചെയ്യിച്ചു. അപ്പം എൻ്റെ മക്കളുടെ പാട്ടാണത്. അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇത് വേണ്ടതുപോലെ വിജയിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇനി ഇതൊക്കെ പറഞ്ഞു ഇനി അജീഷിന് പറയാനുള്ളത് എന്താണെന്നും കൂടി നമുക്ക് കേൾക്കാം.
ഹരേ കൃഷ്ണ. ഞാൻ അജീഷ് ഗുരുവായൂർ. ഈ വരുന്ന ജന്മാഷ്ടമിക്ക് കണ്ണൻ്റെ ഒരു പാട്ടുമായി മാനസചോരൻ എന്ന പേരിൽ കണ്ണൻ്റെ ഒരു ഗാനം പാടുന്നുണ്ട്. അപ്പോൾ അത് വന്നൊരു വഴിയുണ്ട്, ആ പാട്ടിനിലേക്ക് എത്തിയൊരു വഴി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സുദർശനാമ എഴുതിയ അത്താഴപൂജ കഴിഞ്ഞുവല്ലോ കണ്ണ എന്ന ആ ഒരു അതിമനോഹരമായ ഗാനം അത് എന്നിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ആ ഒരു ഇഷ്ടം കൊണ്ട്, അത് അത്രയും ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അപ്പം ഞാൻ ആ ഒരു ഗാനം ഗുരുവായൂർ പൂക്കളിടുന്ന ഒരു വേളയിൽ ഞാനതൊന്ന് പാടി, അതങ്ങനെ കുറേ പേരിലേക്ക് എത്തി. അങ്ങനെ സുദർശനാമ്മയുടെ അരികിലേക്കും ആ കാതുകളിലേക്കും അതെത്തി. അങ്ങനെ ഏറെ കാലത്തൊരു മോഹമായിരുന്നു സുദർശന അമ്മയെ ഒന്ന് കാണണം, പരിചയപ്പെടണം ആ അമ്മയെ.
അങ്ങനെ ഇരിക്കുകയാണ് ആ അമ്മ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തു. എല്ലാം കണ്ണൻ്റെ അനുഗ്രഹം പോലെ തന്നെ. അങ്ങനെ അമ്മ ഗുരുവായൂർ വന്നു, തമ്മിൽ കണ്ട് സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അമ്മയുടെ ആഗ്രഹപ്രകാരം കണ്ണൻ്റെ തിരുനടയിൽ വെച്ച് അമ്മയ്ക്ക് ആ കണ്ണൻ്റെ ആ ഉറക്കുപാട്ട്, അമ്മയുടെ ആ താരാട്ടുപാട്ട് അത് ഞാൻ പാടിക്കൊടുത്തു. അമ്മയ്ക്കത് അത്രയധികം സന്തോഷമായി. അങ്ങനെ പോകുന്ന നേരത്ത് എനിക്ക് അമ്മ എഴുതിയ മറ്റൊരു പാട്ടും കൂടി തന്നു. അങ്ങനെ ഞാനത് ട്യൂണൊക്കെ ചെയ്ത് കുറച്ച് കാലങ്ങളായി. അപ്പം അത് ഞാനതെല്ലാം അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്ന് ഞാൻ അമ്മയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയെ വീണ്ടും കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഈ ഒരു പാട്ട് അമ്മ എനിക്കായിട്ട് തന്നത്. ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് മോൻ ഇത് പാടണം, ഞാനത് കണ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മോൻ പാടിയ ഒരു പാട്ടാണിതെന്ന് എനിക്ക് എല്ലാവരോടും പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അത്രയും സന്തോഷത്തോടെ തന്ന ഒരു പാട്ടാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പാട്ടിലേക്ക് എത്തിപ്പെടുന്നത്. ഹരേ കൃഷ്ണ, രാധേ രാധേ.
അജീഷ് പറയാനുള്ളതും കേട്ടില്ലേ? അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ സന്തോഷം നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിനെ കവർന്നെടുക്കാൻ മാനസചോരനെത്തട്ടെ. നിങ്ങളെല്ലാവരും രാവിലെ 7 മണിക്കാണ് ഇത് ഈ ഒരു ഗാനം റിലീസാവണത്. prema pushpanjali എന്നുള്ള യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു ഗാനം റിലീസാവണത്. അതും എനിക്ക് ഗുരുവായൂരപ്പൻ തന്ന ഭാഗ്യമാണ്. അമ്മയുടെ യൂട്യൂബ് ചാനലിൽ ഇത് ചെയ്യാമോ എന്ന് ചോദിച്ചത് തന്നെ. കാരണം എന്നെക്കാളിലൊക്കെ എത്രയോ അധികം സബ്സ്ക്രൈബേഴ്സും ധാരാളം വ്യൂവേഴ്സൊക്കെയുള്ള എത്രയോ പേരെ അജീഷിനറിയാം, എത്രയോ പേരുണ്ട്. അവർക്കൊന്നും കൊടുക്കാണ്ടത് അമ്മ ഇടുമോ എന്ന് ചോദിക്കണത് ഗുരുവായൂരപ്പൻ എന്നോട് ചോദിച്ച പോലെയാണ് എനിക്ക് തോന്നണത്. എനിക്ക് അത്രയും ഹൃദയത്തിൽ ടച്ച് ചെയ്ത പോലെയാണ് തോന്നണത്. അപ്പം നമ്മളുടെ prema pushpanjali YouTube ചാനലിലാണ് ഇത് ആദ്യമായിട്ട് റിലീസ് ചെയ്യേണ്ടത്. അപ്പം 7 മണിക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ആ കൃത്യം ആരാദ്യം ഇത് കേൾക്കുക എന്നൊന്നറിയട്ടെ. എല്ലാവരും 7 മണിയാകുമ്പോഴേക്കും വരണം. കൃത്യസമയത്ത് തന്നെ കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ. ഇതുവരെ ഞാൻ പറയാത്ത കാര്യമാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയാറില്ല. കാരണം ഞാൻ അവിടെ ഇരുന്ന് കഥ പറയുന്നത് എനിക്ക് സന്തോഷമായിട്ടാണ്, കണ്ണൻ്റെ കഥ പറയാൻ ഇഷ്ടമായിട്ടാണ്. അത് കേൾക്കാൻ അത് അത്രയും ഇഷ്ടമുള്ള നിങ്ങൾ വന്നിരിക്കുന്നതും സന്തോഷം. അപ്പോൾ പല അമ്മമാരും പറയും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ അറിയില്ല, കമൻ്റ് ഇടാൻ അറിയില്ല എന്നൊക്കെ പറയും. ഞാൻ പറയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ കേട്ട് സന്തോഷിച്ചാൽ മതി എന്നാണ് പറയാറ്. പക്ഷേ ഈ ഒരു കാര്യം അങ്ങനെയല്ല. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾക്ക് ആ ഭഗവാൻ അത്രയും നിങ്ങളുടെ ഉള്ളിൽ തട്ടി ആ ഒരു പ്രേമം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും പകരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗുരുവായൂരപ്പനൊരു സേവ ചെയ്യണത് പോലെ ഈ ഒരു ഗാനത്തിൻ്റെ ഈ ഗാനം റിലീസാകുമ്പോൾ അതെല്ലാവർക്കും ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളെല്ലാവരും അതിൽ ലൈക്ക് ചെയ്യാനായിട്ടൊരു ബട്ടൺ ഉണ്ട്. ഇനിയിപ്പോൾ എത്ര കാലം നമ്മളത് ഉപയോഗിച്ചിട്ട് അറിഞ്ഞവരല്ലേ, അപ്പോൾ അത് ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുമല്ലോ. എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ ഇപ്പം ഈ പറയുന്ന വീഡിയോയും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതറിഞ്ഞാലല്ലേ ആ പാട്ടിന് അറിഞ്ഞാൽ മാത്രമല്ലേ പാട്ട് റിലീസാവുണ്ടെന്നും അത് കേൾക്കാൻ എല്ലാവർക്കും ഒരു കൊതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഇതുകൂടി ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ്റണവരെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം. അതൊരു സന്തോഷമാണ്. രാധേശ്യാം എഴുതുമ്പോൾ ശരിയാണ്, മനസ്സെന്ന് പറഞ്ഞിട്ട് അതിലും വലുതായിട്ടൊന്നും എഴുതാനില്ല. എന്നാലും കുറച്ച് കേട്ടുമല്ലോ വരികൾ, കുറച്ച് ഭാഗം നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അവസാനം കുറച്ച് ഭാഗം കൂടി ഞാനിതിൽ ചേർക്കാം. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നിങ്ങളൊരു അഭിപ്രായം കൂടെ പറയണം എന്ന് അങ്ങനെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ് എല്ലാവരോടും. ഒക്കെ ആ ഗുരുവായൂരപ്പന് നമ്മളെല്ലാവരും ചെയ്യേണ്ടത് ഗുരുവായൂരപ്പൻ്റെ സേവയാണ്. കാരണം ആ ഭക്തിയെ വളർത്തുക, ഹൃദയങ്ങളിൽ ആനന്ദം ഉണ്ടാക്കുക. ആനന്ദം എവിടെ ഏത് ഹൃദയത്തിലുണ്ടോ അവിടെയാണ് ഗുരുവായൂരപ്പനുള്ളത്. അപ്പോൾ എല്ലാവരിലേക്കും ഗുരുവായൂരപ്പനെ എത്തിക്കുക എന്നുള്ളൊരു നിയോഗമാണല്ലോ, അതും ഈശ്വര സേവയല്ലേ. എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. എല്ലാവരുടെ പാദത്തിലും ഞങ്ങളുടെ മൂന്ന് പേരുടെയും നല്ല നമ്മളുടെ എല്ലാവരുടെയും നമസ്കാരം. നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളെ ഞങ്ങളെ മൂന്ന് പേരും നമസ്കരിക്കുന്നു, അതുപോലെ നമ്മളെല്ലാവരുടെയും നമസ്കാരം ആ ഭഗവാന്റെ പാദത്തിൽ ചേർത്ത് വയ്ക്കാം. ഭഗവാനെ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ, സന്തോഷിക്കണേ, സന്തോഷിക്കണേ.
ഒരു മയിൽ പീലി ഞാൻ നൽകാം, കണ്ണാ തിരുനെറ്റിയിൽ മുത്തം നൽകാം. ഒരു മയിൽ പീലി ഞാൻ നൽകാം, കണ്ണാ തിരുനെറ്റിയിൽ മുത്തം നൽകാം.